നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾക്ക് യൂണിവേഴ്സൽ നൽകുന്ന മെസ്സേജ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് ഓഫ് ഓൾ, ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ മാത്രം എടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. നിങ്ങൾക്ക് വ്യക്തിപരമായ കാര്യങ്ങൾ അറിയണമെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടാരോ റീഡറിൽ നിന്നും പേഴ്സണൽ റീഡിംഗ് എടുക്കുക. അതുപോലെ തന്നെ എൻ്റെ റീഡിംഗ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ, ഇതൊരു ഗൈഡൻസ് ആയിട്ടും വഴികാട്ടിയായിട്ടൊക്കെ ഫീൽ ചെയ്യുന്നുവെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. അതുപോലെ ഫോഴ്സ്ഫുള്ളി ആരും ഒരു നെഗറ്റീവായ റീഡിങ്സുകളൊന്നും കാണാതിരിക്കുക. നിങ്ങൾക്ക് സംതൃപ്തി തോന്നുന്നു എങ്കിൽ മാത്രം റീഡിങ്ങുകൾ കാണുക. പിന്നെ ഇതിനകത്ത് വരുന്ന മെസ്സേജുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും അത് റെസണേറ്റ് ആവണമെന്നില്ല, ആവുന്നവർ മാത്രം എടുക്കുക. പിന്നെ ഒരു ഗൈഡൻസ് ആയിട്ട് എന്നും നമ്മളിത് കാണുന്നത് നമുക്ക് വളരെയധികം ഒരു ഉന്മേഷവും മുന്നോട്ടുള്ള യാത്രയിലൊരു പ്രതീക്ഷയൊക്കെ ലഭിക്കുന്നതായിരിക്കും. എപ്പോഴും പേഴ്സണൽ റീഡിങ് എടുക്കുമ്പോഴായിരിക്കും നമ്മൾക്ക് നിങ്ങളുടെ കാര്യങ്ങൾ കറക്റ്റായിട്ട് നിങ്ങൾക്കൊരു ഗൈഡൻസ് നൽകാൻ സാധിക്കുക കേട്ടോ. ജനറൽ റീഡിങ്ങിൽ നമ്മൾക്ക് ഒരു മൊത്തത്തിലൊരു എനർജിയാണ് നമ്മളിവിടെ പറയാൻ സാധിക്കത്തുള്ളൂ. ഫസ്റ്റ് തന്നെ നമുക്ക് വന്നിരിക്കുന്നത് കിങ് ഓഫ് കപ്സ് ആണ്. കുറേ വ്യക്തികൾ വളരെ ഇമോഷണലി വളരെയധികം റിലാക്സ് ആയിരിക്കുന്നതായിട്ടാണ് കാണാൻ പറ്റുന്നത്. അതായത് ഒരുപാട് പ്രശ്നങ്ങളെയൊക്കെ തരണം ചെയ്തിട്ടുള്ളവരാണ്. അതുപോലെ നിങ്ങളുടെ ഒരു ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ദേഷ്യപ്പെടുന്നവർ, എടുത്ത് ചാടി ഓരോ കാര്യങ്ങൾ പ്രവർത്തിക്കുന്ന വ്യക്തികളായിരുന്നു നിങ്ങൾ മുൻപ് പാസ്റ്റിൽ. അതായത് കൂടെ ഉള്ളവരോടാണേലും പെട്ടെന്ന് പൊട്ടിത്തെറിക്കുക, നിങ്ങളുടെ സാഹചര്യം കൊണ്ടായിരിക്കാം അതെല്ലാം സംഭവിച്ചുകൊണ്ടിരുന്നത്. നിങ്ങൾ ചിന്തിക്കുന്ന പോലെ മുന്നോട്ട് കാര്യങ്ങൾ പോകാതെ വരുമ്പോൾ നമ്മൾ മനുഷ്യർക്ക് സംഭവിക്കുന്ന ഒരു, എല്ലാവർക്കും എല്ലാ ജീവജാലങ്ങൾക്കും സംഭവിക്കുന്ന ഒരു കാര്യമാണ് ദേഷ്യമെന്നത്. അതായിരിക്കാം നിങ്ങളിൽ ഉണ്ടായിരുന്നത്. കൂടെ ഉള്ളവരോട് ദേഷ്യപ്പെടുക, അവർക്ക് വളരെ മാനസികമായ സാധനം സമ്മർദ്ദം ചെലുത്തുന്ന രീതിയിൽ നിങ്ങൾ പെരുമാറുന്ന വ്യക്തികളായിട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്ന പാസ്റ്റിൽ. പെട്ടെന്നുള്ള ദേഷ്യം, എടുത്തു ചാടി ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. പക്ഷെ അതിൽ നിന്നെല്ലാം ഇപ്പോൾ നിങ്ങൾ വളരെയധികം ചേഞ്ചിങ് ആയിരിക്കുന്നു. ആ ഒരു ക്യാരക്ടറിനൊക്കെ ഒരു എൻഡിങ് വന്നതായിട്ടും നിങ്ങളുടെ ഹാർട്ട് ചക്ര നല്ലപോലെ വർക്കിംഗ് ആയതായിട്ടും എല്ലാത്തിനും വളരെ ശാന്തമായിട്ടും ക്ഷമയോടും കൂടി കാണാനും ചിന്തിക്കാനുമൊക്കെ നിങ്ങൾക്കിപ്പം സാധിച്ചു തുടങ്ങി. അതുപോലെ തന്നെ നിങ്ങൾ ആലോചിച്ച് തീരുമാനിച്ച് കാര്യങ്ങൾ എടുക്കുന്നതായിട്ടുമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നിങ്ങൾക്ക് മുന്നിൽ ഇനി ഒരുപാട് അവസരങ്ങൾ വരുന്നു എന്നാണ് നമുക്ക് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. ഒരുപാട് ഓപ്ഷൻസ് വരാൻ പോവുകയാണ്. അതൊരു കരിയർ സംബന്ധമായിട്ടായിരിക്കാം, അല്ലെങ്കിൽ സാമ്പത്തികമായിട്ടാവാം, അല്ലെങ്കിൽ വ്യക്തികളായിട്ടായിരിക്കാം, കുറേ സമ്മാനങ്ങൾ ഗിഫ്റ്റുകൾ വഴിയായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് മുന്നോട്ട് വിജയിച്ചു പോകുന്ന പാതയായിരിക്കാം. ചിലപ്പോൾ നിങ്ങൾക്ക് തെറ്റായ മാർഗങ്ങൾ വരാം. അപ്പോൾ ഇതിനകത്ത് നിങ്ങളോട് പറയുന്നത് നിങ്ങൾ വളരെ ചിന്തിച്ച് ആലോചിച്ച് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്ന കാര്യങ്ങളെ ശരിക്കും നിങ്ങൾ മനസ്സിലാക്കി മാത്രം യൂസ് ചെയ്യുക എന്നാണ് നമുക്ക് യൂണിവേഴ്സ് നൽകുന്നത്. കാരണം ഇനി നിങ്ങളിലേക്ക് പലതും വരും. നിങ്ങളുടെ മനസ്സ് വളരെ പോസിറ്റീവായി നിങ്ങൾ റിലാക്സായിട്ട് ചിന്തിക്കാൻ തുടങ്ങി, നിങ്ങൾ വളരെ ശാന്തതയോടുകൂടി പെരുമാറാൻ തുടങ്ങി. ഇനി നിങ്ങളിലേക്ക് പല അവസരങ്ങളും യൂണിവേഴ്സ് നൽകാൻ പോവുകയാണ്. നിങ്ങൾ അതിൽ നിന്നും ഏറ്റവും നല്ലത് നോക്കി മനസ്സിലാക്കി ചിന്തിച്ച് സെലക്ട് ചെയ്യുക എന്നാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന മെസ്സേജ്. നെക്സ്റ്റ് നമുക്ക് വന്നിരിക്കുന്നത് ഫൈവ് ഓഫ് സോഴ്സ് ആണ്. വളരെയധികം ഓവർ തിങ്കിങ് ചെയ്യുന്നു. പാസ്റ്റിനെ കുറിച്ച് നിങ്ങൾ വളരെയധികം തിങ്കിങ് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. അതായത് ഒരുപാട് അതായത് ഒരുപാട് കഴിവുള്ള വ്യക്തികൾ, ഒന്നിൽ കൂടുതൽ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നവർ. അപ്പോൾ അതിനകത്തൊക്കെ നമ്മൾ ഈ ഒന്നിൽ കൂടുതൽ കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മൾ അതിൻ്റേതായ ശ്രദ്ധ കുറയുകയോ ഏതൊക്കെയോ രീതിയിൽ നിങ്ങൾക്ക് കുറച്ച് അബദ്ധങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. നിങ്ങൾ ചെയ്ത കാര്യങ്ങളിലൊക്കെ എന്തൊക്കെയോ ഒരു കുറവുകൾ, ഒരു പരിധിക്കപ്പുറത്തേക്ക് നമ്മൾ കാര്യങ്ങൾ ഓവറായിട്ട് ചെയ്യുമ്പോൾ നമ്മൾക്ക് അവിടെയൊക്കെ ചെറിയ മിസ്റ്റേക്കും കാര്യങ്ങളൊക്കെ സംഭവിക്കാം. അപ്പോൾ എല്ലാ രീതിയിലും നിങ്ങളൊരു മൾട്ടിപ്പിൾ ടാലൻറ്റഡായ വ്യക്തിയാണ്. പക്ഷേ നിങ്ങൾ വളരെ നിഷ്കളങ്കരുമാണ്, എന്നാൽ ഊർജ്ജസ്വലരുമാണ്. അതായത് ഈ പട പട പടാന്ന് കാര്യങ്ങൾ ചെയ്യുന്ന സ്വഭാവക്കാർ, അതായത് ഒന്നിൽ കൂടുതൽ കാര്യങ്ങൾ വെപ്രാളം പിടിച്ചൊരു ക്യാരക്ടർ ബേസിക്കുള്ളവരെന്ന് പറയാം നമുക്ക്. അങ്ങനെയുള്ള നിങ്ങളുടെ ലൈഫിൽ ഇപ്പോൾ ഇങ്ങനെ തുറന്ന് കാര്യങ്ങൾ അങ്ങ് പറയുക, എല്ലാവരോടും എല്ലാ കാര്യങ്ങളും അങ്ങ് പറഞ്ഞ് അങ്ങ് അങ്ങ് പറഞ്ഞേക്കും, അതിനകത്തൊരു വിട്ടുവീഴ്ചയൊന്നുമില്ല. അതുപോലെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യും. അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളിൽ പാസ്റ്റിൽ എന്തൊക്കെയോ ഒരു ഇതിപ്പോൾ കരിയർ സംബന്ധമായിട്ടാവാം, അല്ലെങ്കിൽ ഒരു പിന്നെ ബിസിനസ് സംബന്ധമായ കാര്യത്തിലാവാം, ഇമോഷണലി ആവാം, നിങ്ങളുടെ കൂടെയുള്ളൊരു പാർട്ട്ണറോടാവാം, നമ്മൾ ആ ഒരു കാണിച്ച രീതികൾക്ക് എന്തൊക്കെയോ ഒരു നെഗറ്റിവിറ്റി ഫിനാൻഷ്യലായിട്ടുള്ള കൈകാര്യം ചെയ്തതിലാവാം, നിങ്ങൾക്ക് വന്ന ഒരു ഫാൾട്ടിനെ കുറിച്ച് ഓർത്ത് നിങ്ങൾ വളരെയധികം തിങ്കിങ് ചെയ്യുന്നു. നിങ്ങൾക്കതിനകത്ത് ഭയങ്കര ഒരു ടെൻഷനും ആ ഒരു നമ്മുടെ പാസ്റ്റിൽ പറ്റിയ ആ ചില കാര്യങ്ങളെ വീണ്ടും നിങ്ങൾ ഓർത്തെടുക്കുന്നതായിട്ടും അതിൽ നിങ്ങൾ ടെൻഷൻ അടിക്കുന്നതായിട്ടും കാണിക്കുകയാണ്. പക്ഷേ നിങ്ങൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇനി പോസിറ്റീവായിട്ട് ചിന്തിച്ച് പോസിറ്റീവായിട്ട് തന്നെ നിങ്ങൾ മുന്നോട്ട് പോയിക്കോളുക. കാരണം നിങ്ങളുടെ കൂടെയുള്ളവർക്ക് നിങ്ങളെ അറിയാം, അവർ നിങ്ങളുമായിട്ട് കണക്റ്റഡ് ആണ്. നിങ്ങളുമായിട്ട് എന്ത് കാര്യങ്ങളും ഷെയർ ചെയ്യാനും നിങ്ങളെ മനസ്സിലാക്കാനും ചേർത്ത് പിടിക്കാനും നിങ്ങളെ ഇമോഷണലി സന്തോഷത്തോടു കൂടി തന്നെ സ്വീകരിക്കാനും നിങ്ങളുടെ കൂടെയുള്ള, ഇനിയിപ്പോൾ അത് കരിയറിലാണേലും ബിസിനസ്സിലാണേലും നിങ്ങൾ ഏത് മേഖലയിലാണെങ്കിലും ഇനി കുടുംബത്തിലാണെങ്കിൽ പോലും നിങ്ങളെ അറിയുന്നവരാണ് നിങ്ങളുടെ കൂടെയുള്ളവർ. നിങ്ങളുടെ കുറവുകളെയും നിങ്ങളുടെ കഴിവുകളെയും അറിയുന്നവരാണ്. നിങ്ങൾക്കൊരു കുഴപ്പവും വരില്ല. അതുപോലെ ഒരു റീയൂണിയൻ, നിങ്ങൾ ആഗ്രഹിച്ച ഒരു റീയൂണിയൻ നിങ്ങളിലേക്ക് വരുന്നു. നിങ്ങൾ സ്വപ്നം കണ്ട രീതിയിൽ വളരെ കണക്റ്റഡ് ആയിട്ട് നിങ്ങളിലേക്ക് ഏതോ ഒരു വ്യക്തി വന്ന് ചേരുന്നു എന്നാണ് നമുക്ക് ഇവിടെ കാണാൻ പറ്റുന്നത്. പിന്നെ നമുക്ക് വന്നിരിക്കുന്നത് ഫോർ ഓഫ് കപ്സാണ്. ഒറ്റപ്പെട്ട ഏകാന്തതയോടുകൂടി നിരാശയോടുകൂടി ഇരിക്കുകയാണ്. കാരണം നിങ്ങളുടെ കരിയർ സംബന്ധമായ ഒരു കാര്യത്തിൽ, ചിലപ്പോൾ ഓഫീസിലാവാം, ഏതോ ഓഫീസാവാം, അതായത് നിങ്ങളുടെ ആ ഒരു സ്ഥാനത്ത് നിങ്ങൾ ഒറ്റപ്പെട്ടു പോയ വ്യക്തികളെ കാണുന്നുണ്ട്. അതായത് മാറ്റി നിർത്തപ്പെട്ടിട്ടുണ്ടാവാം, അല്ലെങ്കിൽ നിങ്ങളെ ആവശ്യമില്ലാത്ത കാര്യങ്ങളിലൊക്കെ കുറ്റപ്പെടുത്തുക, അങ്ങനെ നിങ്ങൾ അതിൽ നിന്ന് ഉൾവലിഞ്ഞ് മറ്റുള്ളവരുമായിട്ട് സഹകരിക്കാതെ ഒരുപാട് പെയിൻ അനുഭവിച്ച് നിങ്ങൾക്കിത് ഉപേക്ഷിക്കാൻ, ഈ ഒരു ജോബിനെ നിങ്ങൾക്ക് ഉപേക്ഷിക്കാൻ സാധിക്കാതെ, അല്ലെങ്കിൽ നിങ്ങൾ ഏത് സാഹചര്യത്തിലാണോ ഒറ്റപ്പെട്ടു പോയത് ആ സാഹചര്യത്തെ നിങ്ങൾക്ക് ഉപേക്ഷിക്കാൻ പറ്റുന്നില്ല. കാരണം അതിൽ നിന്ന് നിങ്ങൾക്ക് ബ്ലെസ്സിങ്സ് ഉണ്ട്. നിങ്ങളുടെ ഒരു ലൈഫിനെ സേഫാക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങൾ ആ സിറ്റുവേഷനിൽ ഒറ്റപ്പെട്ടു പോയിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങളുടെ ഒരു ക്യാരക്ടർ കൊണ്ടായിരിക്കാം. കാരണം നിങ്ങൾ വളരെ പക്വതയോടുകൂടി മറ്റുള്ളവരോട് ഒരുപാട് ഇമോഷൻ കാണിക്കാത്ത വ്യക്തികൾ, അതായത് നമ്മൾ ഒരുപാട് സന്തോഷം, ചിരി, കളി, അങ്ങനെ ഒരു മിങ്കിളിങ് ഇല്ലാത്ത ഒരു വ്യക്തിത്വം, ഒരു പക്വതയോടുകൂടി പെരുമാറുന്ന വ്യക്തികളായ നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു കരിയർ സംബന്ധമായ സ്ഥലത്ത് ഒരുപാട് വേദനകൾ, ഒരുപാട് കൺഫ്യൂഷൻസും ഒറ്റപ്പെടുത്തലും ഫൈറ്റിങ്ങും ഒക്കെ നടത്തിയിട്ട് നിങ്ങൾ അതിനകത്ത് വളരെ നിരാശയോടെ നിൽക്കുന്നതായിട്ടാണ് കാണാൻ പറ്റുന്നത്. നിങ്ങൾക്ക് ഒരുപാട് നിരാശ, ഒരു ഏകാന്തത, ആ ഒരു സാഹചര്യത്തെ നിങ്ങൾ ഓർത്ത് നിങ്ങൾക്ക് ഒരുപാട് വിഷമം അനുഭവിക്കുന്നു. നിങ്ങൾക്ക് ആ ഒരു സാഹചര്യത്തെ കളയാനും പറ്റുന്നില്ല, മറ്റൊരു സാഹചര്യത്തിലേക്ക് പോകാനും പറ്റാത്ത ആ ഒരു അവസ്ഥയിൽ നിങ്ങളവിടെ സ്റ്റക്കഡാണ്. പക്ഷേ നിങ്ങൾക്ക് യൂണിവേഴ്സ് പറയുന്നത് നിങ്ങൾക്ക് അവിടെ നിന്നും ഇനി അങ്ങോട്ടേക്കൊരു വിജയമാണ്. നിങ്ങളുടെ ആ ഒരു നന്മയും സക്സസ് ആണ്, നിങ്ങളുടെ ആ ഒരു സ്ട്രഗിളിങ്ങും നിങ്ങളുടെ ആ ഒരു ക്ഷമയോടെ ആ ഒരു അവസ്ഥയെ കൈകാര്യം ചെയ്തു പോയതിൻ്റെ ഫലമായിട്ട് നിങ്ങൾക്ക് നല്ല ഒരു സക്സസ്, ഒരു വിജയം. നിങ്ങളാ പാസ്റ്റിലേക്ക് തന്നെ നോക്കി നിൽക്കുകയാണ്. ആ പാസ്റ്റിലെ ആ ഒരു കാര്യത്തിൽ നിങ്ങൾക്കിനി വിജയമാണ് വരുന്നത്. നിങ്ങളാണിനി നിങ്ങൾക്ക് നിങ്ങളുടേതായ ഒരു ഫൈറ്റിങ്ങിൽ വിജയിക്കാനും നിങ്ങളാ ഒരു സ്ഥാനത്ത് നല്ല രീതിയിൽ നിലകൊള്ളാനും സമാധാനമായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു കരിയറിനെ മുന്നോട്ട് കൊണ്ടുപോകാനും സാധിക്കുമെന്നാണ് നമുക്ക് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. ഇത് ചാരിയറ്റാണ്. ഒരുപാട് യാത്രകളൊക്കെ ഇഷ്ടപ്പെടുന്ന വ്യക്തികളുണ്ട് ഇതിനകത്ത്. അതുപോലെ തന്നെ ഇപ്പോഴും പേരൻസിൻ്റെ എല്ലാ സപ്പോർട്ടിങ്ങും കെയറിങ്ങും പ്രൊട്ടക്ഷനും ഒക്കെ ലഭിക്കുന്ന ആളുകൾ. നിങ്ങൾ ഏജ്ഡ് ആയെങ്കിലും നിങ്ങൾക്ക് കുടുംബമായെങ്കിലും ഇപ്പോഴും നിങ്ങളുടെ പേരൻസിൽ നിന്ന് നിങ്ങൾക്ക് നല്ല ഒരു സഹകരണം, ഒരു ഹെൽപ്പ്, ചേർത്ത് പിടിക്കലൊക്കെ കിട്ടുന്നവരാണ്. നിങ്ങൾ വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നു. നിങ്ങളുടെ കരിയർ സംബന്ധമായ കാര്യമായാലും നിങ്ങളുടെ ലൈഫ് എന്ത് സാഹചര്യമായിക്കോട്ടെ, സാമ്പത്തികമായിക്കോട്ടെ, ഇനി നിങ്ങൾ വിദേശത്ത് ജോലി ചെയ്യുന്നവരായിക്കോട്ടെ, നിങ്ങൾ നിങ്ങളുടേതായ ഒരു സാഹചര്യത്തെ നിങ്ങൾക്ക് ഉള്ളതിന് മതി എന്ന മൈൻഡോടുകൂടി, അതായത് കൂടുതൽ ഒന്നിനോടും ആഗ്രഹമില്ലാത്ത ഒരു ക്യാരക്ടറുള്ളവർ, അതായത് എനിക്ക് ഉള്ളത് മതി, ഇനി എനിക്ക് കൂടുതലൊന്നും ഇല്ല, വേണ്ട, ഇതിൽ സംതൃപ്തമാണ്. പക്ഷേ നിങ്ങൾ നല്ല കഴിവുള്ള വ്യക്തികളാണ്. നിങ്ങൾക്ക് കൂടുതൽ കൂടുതൽ പല കാര്യങ്ങളും ഈ ഒരു സാഹചര്യത്തിൽ നേടിയെടുക്കാമെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. കാരണം ഇപ്പം നിങ്ങളുടെ കയ്യിലുള്ള ആ ഒരു അവസ്ഥയേക്കാൾ കൂടുതൽ അതിലും വലുതായ കാര്യങ്ങൾ നിങ്ങൾക്ക് മുന്നിലുണ്ട്. അത് സ്വീകരിക്കാൻ നിങ്ങൾക്ക് അർഹതയുമുണ്ട്. പക്ഷേ നിങ്ങളത് മതി എന്ന സംതൃപ്തിയോടുകൂടി നിൽക്കുന്ന നിങ്ങൾക്ക് ഇനി അങ്ങോട്ടേക്കൊരു സക്സസ് അത് യൂണിവേഴ്സ് തന്നെ നിങ്ങൾക്ക് തരികയാണ്. എന്തു കാര്യത്തെയും നിങ്ങളുടെ കൈക്കുള്ളിൽ നിർത്താൻ പാകത്തിനും നിങ്ങൾ ആഗ്രഹിക്കുന്ന, നിങ്ങൾ സ്വപ്നം കാണുന്നതിനേക്കാൾ ഉയർന്ന രീതിയിൽ നിങ്ങളുടെ കരിയറിൽ ഒരു പൊസിഷൻ, നിങ്ങൾ എത്ര സ്പീഡിന് പോകുന്നു ആ സ്പീഡിൽ തന്നെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പാകത്തിന് നിങ്ങൾക്കൊരു സക്സസ് ആണ് വരുന്നത്. ഇനി ഒരു സ്റ്റക്നെസ് ഇല്ല നിങ്ങളുടെ ലൈഫിൽ, ഒൺലി സക്സസ് മാത്രമേ ഉള്ളൂ. നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ അബണ്ടൻസും സമൃദ്ധിയും സന്തോഷവും ഒരു സ്ഥാനമാനങ്ങളും എല്ലാം നിങ്ങളുടെ കൈക്കുള്ളിൽ വരും. നിങ്ങളൊരു അഹങ്കാരത്തോടു കൂടി നിൽക്കരുത്. നിങ്ങൾക്ക് ആ കിട്ടുന്നതിനെ ദൈവീകമായി സ്വീകരിക്കണമെന്നാണ് യൂണിവേഴ്സ് നിങ്ങൾക്ക് നൽകുന്ന മെസ്സേജ് കേട്ടോ. നെക്സ്റ്റ് നമുക്ക് വന്നിരിക്കുന്നത് കിങ് ഓഫ് പെൻറ്റിക്കിൾസ് ആണ്. കിങ് ഓഫ് പെൻറ്റിക്കിൾസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അബണ്ടൻസ് ആണ്, സമൃദ്ധിയാണ്. നിങ്ങൾ വിജയം കൈവരിച്ചു, ആരിൽ നിന്നൊക്കെയോ നിങ്ങൾക്ക് ഒരുപാട് ഹെൽപ്പ് കിട്ടിയതും അതിൻ്റെ ഫലമായിട്ട് നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിച്ച രീതിയിലൊരു പൊസിഷനിൽ വന്ന് നിൽക്കാൻ സാധിക്കുന്നു. ഇതിനകത്ത് ഒരുപാട് പേർക്ക് സാമ്പത്തിക ഭദ്രതയിലേക്ക് എത്തിക്ക ചേർന്നിരിക്കുന്നതായിട്ടാണ് കാണാൻ പറ്റുന്നത്. കരിയറിൽ നല്ലൊരു പൊസിഷനിൽ എത്തിച്ചേർന്നിരിക്കുന്നു. നിങ്ങളെ മറ്റാരോ പിന്തുണയ്ക്കുന്നു. നിങ്ങൾക്ക് നല്ലൊരു ഉപദേശവും വഴികാട്ടിയുമായിട്ട് നിങ്ങളുടെ കൂടെ ഒന്നെങ്കിൽ ഒരു സുഹൃത്താവാം, അല്ലെങ്കിൽ നിങ്ങളുടെ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി നിങ്ങൾക്ക് വളരെ സപ്പോർട്ടിംഗ് ആയിട്ട് നിങ്ങളോടൊപ്പം നിൽക്കുന്നുണ്ട്. അത് സാമ്പത്തികമായിട്ട് നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്, കരിയറിനകത്ത് പിടിച്ചു നിൽക്കാൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. വളരെയധികം പ്രൊട്ടക്ഷൻ നിങ്ങൾക്ക് ലഭിക്കുക. നിങ്ങളതിനകത്ത് ഹാപ്പിനെസ്സും സന്തോഷവും അനുഭവിക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്.
നെക്സ്റ്റ് നമുക്ക് വന്നിരിക്കുന്നത് the moon കാർഡാണ് കേട്ടോ. നിങ്ങളേതോ ഒരു സാഹചര്യത്തിൽ പെട്ടിട്ട് അതിനകത്തുനിന്ന് മുന്നോട്ട് കയറാൻ പറ്റാതെ നിങ്ങൾക്ക് രക്ഷപ്പെടാമെങ്കിലും നിങ്ങൾ ആ ഒരു സാഹചര്യത്തിൽ പെട്ട് നിൽക്കുകയാണ്. അതൊരു ജസ്റ്റിസാണ് കേട്ടോ. കോടതി സംബന്ധമായ എന്തോ ഒരു കാര്യത്തിലാണ് നിങ്ങൾ ഈ പെട്ട് നിൽക്കുന്നതായിട്ട് കാണുന്നത്. ആ ഒരു സാഹചര്യത്തിൽ നിന്നും നിങ്ങൾക്കൊരു ജസ്റ്റിസ് കിട്ടാൻ പോണു. നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നിങ്ങൾക്കാണ് ശരി, നിങ്ങളുടെ ഭാഗമാണ് ശരി എന്നുള്ളത് നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലാവാൻ പോകുന്നു. നിങ്ങൾക്ക് ഇമോഷണലി വളരെ ഹാപ്പിനെസ് ആവാൻ പോകണം. അതായത് നിങ്ങൾക്ക് നേരെ വിധി, നിങ്ങൾക്ക് അനുകൂലമായിട്ടാണ് നിങ്ങൾക്ക് വിധി വരാൻ പോകുന്നത്. നിങ്ങൾ ഏത് സാഹചര്യത്തിലാണോ മാനസികമായി ടെൻഷനും പ്രശ്നങ്ങളും അനുഭവിച്ചത്, ആ ഒരു സാഹചര്യത്തിൽ നിന്നും നിങ്ങൾക്കിനി രക്ഷപ്പെടാൻ സാധിക്കുന്നു. അല്ലെങ്കിൽ ആ ഒരു സാഹചര്യം നിങ്ങളിൽ നിന്നും അവസാനിക്കുന്നു. നിങ്ങൾക്ക് നീതി ലഭിക്കുന്നു. നിങ്ങളുടെ സത്യസന്ധതയ്ക്കും നന്മയ്ക്കും എല്ലാം നിങ്ങൾക്ക് നീതി ലഭിക്കുന്നു. നിങ്ങൾ പ്രതീക്ഷ പോ പ്രതീക്ഷിച്ചതുപോലെ തന്നെ നിങ്ങളിനി ഇമോഷണലി വളരെ ഹാപ്പിനെസ്സോടുകൂടിയും ബ്ലെസ്സിങ്സോടും കൂടി നിങ്ങൾക്ക് മുന്നോട്ട് ആ സാഹചര്യത്തെ പൂർണ്ണമായും അവസാനിപ്പിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കുമെന്നാണ് നമുക്ക് യൂണിവേഴ്സ് നൽകുന്നത്. The hierophant ആണ്. നിങ്ങൾ ഒരുപാട് എഡ്യൂക്കേറ്റഡ് ആയവർ, അറിവുള്ളവർ, മറ്റുള്ളവർക്ക് നേർവഴി കാണിച്ചു കൊടുക്കാൻ കഴിയുന്നവർ, നിങ്ങൾ ശരിക്കും ഒരു പ്രകാശമാണ് കുറേ വ്യക്തികൾ. അതായത് ടീച്ചിങ് ഫീൽഡിൽ നിൽക്കുന്നവരാവാം, അല്ലെങ്കിൽ ഉപദേശം, അതായത് കൗൺസിലിങ്, അങ്ങനെയുള്ള കാര്യങ്ങൾ, മോട്ടിവേഷൻസ് ചെയ്യുന്നവർ, അങ്ങനെ ഒരു സോഷ്യൽ മീഡിയയിലൊക്കെ അധികം മറ്റുള്ളവർക്ക് ഒരുപാട് അറിവുകൾ പകർന്നു കൊടുക്കുന്ന ആ ഒരു തലത്തിൽ നിൽക്കുന്ന നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ നിങ്ങളുടെ ലൈഫിലുണ്ട്. ഏതോ ഒരു കാര്യത്തെക്കുറിച്ച് നിങ്ങൾ അമിതമായ ഒരു കൺഫ്യൂഷൻ അനുഭവിക്കുന്നുണ്ട്. ശരി തെറ്റ് തിരിച്ചറിയാൻ പറ്റാതെ നിങ്ങൾ സ്റ്റക്നെസ് ആയിട്ട് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. അതായത് നിങ്ങൾ നിങ്ങളുടെ കൈകളെ സ്വയം വിലങ്ങിട്ടതുപോലെ ബന്ധിച്ച് നിർത്തിയിരിക്കുന്നു. കാരണം നിങ്ങൾ ഏതോ ഒരു സാഹചര്യത്തിൽ ആഗ്രഹിച്ചതല്ല നിങ്ങൾക്ക് ലഭിച്ചത്. നിങ്ങളുടെ പ്രതീക്ഷ നഷ്ടപ്പെട്ടു പോയതായിട്ടാണ് കാണുന്നത്. നിങ്ങൾ വളരെ ഇമോഷണലി ആഗ്രഹിച്ച ഒരു സാഹചര്യത്തിൽ നിങ്ങൾക്ക് അപ്രതീക്ഷിതമായിട്ടൊരു ഷോക്ക് ഉണ്ടായിരിക്കുന്നു, അല്ലെങ്കിൽ ഒരു അടി കിട്ടിയിരിക്കുന്നു നിങ്ങൾക്ക്. നിങ്ങൾ നിങ്ങളെ സ്വയം ശിക്ഷിക്കും പോലെ നിൽക്കുകയാണ്. അതായത് ഇതിനകത്ത് മനസ്സിലാക്കാൻ പറ്റുന്നത് നിങ്ങൾ പ്രതീക്ഷിച്ചതല്ല നിങ്ങളുടെ ഒരു ലൈഫിൽ കിട്ടിയത്. കാരണം ഒരു ഇമോഷനാണ് കേട്ടോ അത്. ഏതോ ഒരു വ്യക്തിയിൽ നിന്നും നിങ്ങൾക്ക് ലഭിക്കാൻ ആഗ്രഹിച്ചത് ലഭിക്കാതെ അതൊരു തേർഡ് പാർട്ടി സിറ്റുവേഷനിലേക്ക് പോയി എന്ന് നിങ്ങൾക്കിന്ന് വ്യക്തമായും മനസ്സിലാക്കാൻ പറ്റുന്നു. നിങ്ങളിൽ നിന്നും അത് മാറിപ്പോയിരിക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നമുക്ക് അനുയോജ്യമല്ലാത്തത് നമ്മളിൽ നിന്നും പൊയ്ക്കോട്ടെ. നിങ്ങൾ ഹാപ്പിയായിട്ട് നിങ്ങളുടെ കഴിവിൽ പ്രാധാന്യം കൊടുത്ത് നിങ്ങൾ മുന്നോട്ട് പോവുക കേട്ടോ. അടുത്തത് സിക്സ് ഓഫ് പെൻറ്റിക്കിൾസ് ആണ്. അതായത് നിങ്ങൾ കൊടുത്തത് നിങ്ങൾക്ക് തിരിച്ച് കിട്ടുന്നു. നൂറ് ശതമാനം നിങ്ങൾ എവിടെയെങ്കിലും കടം കൊടുത്തിട്ടുണ്ടെങ്കിൽ, ആരെയെങ്കിലും സഹായിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ, സാമ്പത്തികമായ ഒരു കൊടുക്കൽ വാങ്ങൽ നടത്തിയ വ്യക്തികൾക്ക് ഇന്ന് അതിനെക്കുറിച്ച് നല്ല ഒരു തീരുമാനം നിങ്ങൾക്കറിയാൻ പറ്റും. അതായത് നിങ്ങൾക്കതിന് കൊടുത്തത് അതുപോലെ തന്നെ തിരിച്ച് ലഭിക്കാനുള്ള ഒരു മാർഗം ഓപ്പണിംഗ് ആയി എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതായത് ഒരു ബാലൻസിൽ വരികയാണ്.
പാസ്റ്റിനെയും ഫ്യൂച്ചറിനെയും വെച്ചൊരു ബാലൻസ് വരികയാണ് നിങ്ങളുടെ ലൈഫിൽ. നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു സാഹചര്യം, നിങ്ങളുടെ ധനം എന്ന് പറഞ്ഞ് നിങ്ങൾ എവിടെയെങ്കിലും കൊടുക്കുകയോ എവിടെയെങ്കിലും നിക്ഷേപിക്കുകയോ എന്തോ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ആരോടെങ്കിലും നിങ്ങൾ കടം വാങ്ങുകയോ ചെയ്തിരുന്നെങ്കിൽ, ചോദിച്ചിരുന്നെങ്കിൽ നിങ്ങൾക്കത് ലഭിക്കുന്നു. നിങ്ങൾ ആരോടെങ്കിലും വായ്പയായിട്ട് ചോദിക്കുകയോ എന്ത് സംഭവിച്ചോ അത് നിങ്ങൾക്ക് ബാലൻസിൽ വരാൻ പോകുന്നു. തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് അത് വരുന്നു. അതിനുള്ള ടൈമിംഗ് ആണ്, ബ്ലെസ്സിങ്സ് ആണ് കേട്ടോ നിങ്ങൾക്ക്. The magician, നിങ്ങൾ വളരെ ശ്രദ്ധയോടുകൂടി ചെയ്യുന്ന കാര്യങ്ങൾ, അങ്ങനത്തെ ഒരു വ്യക്തിത്വമാണ് നിങ്ങളുടെ. നിങ്ങൾ എന്ത് കാര്യം ചെയ്താലും നിങ്ങൾ അതിനകത്ത് പൂർണ്ണ സമർപ്പണ ബോധത്തോടു കൂടിയും ആത്മാർത്ഥതയോടു കൂടിയും നിങ്ങൾ ആ ഒരു കാര്യത്തിൽ തന്നെ കോൺസെൻട്രേഷൻ ചെയ്യുന്ന വ്യക്തിയാണ്. അതായത് എന്ത് കാര്യവും നിങ്ങൾക്ക് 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 അറിവില്ലാത്തൊരു കാര്യം പോലും നിങ്ങൾ ചെയ്യുമ്പോൾ, എന്നാൽ എക്സ്പീരിയൻസ് ഉള്ള വ്യക്തികൾ ആ ഒരു കാര്യത്തിൽ എക്സ്പീരിയൻസ് ഉള്ള വ്യക്തികളെക്കാൾ കൂടുതൽ പവർഫുള്ളായിട്ടും അല്ലെങ്കിൽ അതിനേക്കാൾ കൂടിയ രീതിയിൽ ആ ഒരു കാര്യത്തെ നിങ്ങൾക്ക് പൂർത്തീകരിക്കാൻ കഴിയുന്ന വ്യക്തികളാണ് നിങ്ങൾ. എന്തു കാര്യത്തിലാണേലും വളരെ കോൺസെൻട്രേഷൻ ചെയ്ത് ആ ഒരു കാര്യത്തിന് പ്രാധാന്യം കൊടുക്കുന്ന വ്യക്തികളായ നിങ്ങൾക്ക് ഇനി ഒരു ലോകം നിങ്ങൾ സ്വപ്നത്തിൽ ചിന്തിക്കാത്ത രീതിയിൽ നിങ്ങൾക്ക് ആ ഒരു കാര്യത്തിൽ നിങ്ങൾ എന്തിനാണോ ഹാർഡ് വർക്ക് ചെയ്തത്, എന്താഗ്രഹിച്ചാണോ നിങ്ങൾ ഇത്രയും നാളും ഓരോ കാര്യങ്ങൾ ചെയ്തത്, അത് ആ ഡോറ് നിങ്ങൾക്ക് ഓപ്പണിംഗ് ആയി കഴിഞ്ഞു. ബ്ലെസ്സിങ്സും സന്തോഷവും നിങ്ങൾ ആഗ്രഹിക്കുന്നതിനേക്കാൾ കൂടുതൽ നിങ്ങളിലേക്ക് വന്നു ചേരാൻ പോവുകയാണെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. വിദേശത്തേക്കൊക്കെ യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ അതിനു വേണ്ട ടൈമിംഗ് ഇപ്പോൾ കറക്റ്റാണ്. നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് നമുക്ക് ത്രീ ഓഫ് പെൻറ്റിക്കിൾസ് ആണ് വന്നിരിക്കുന്നത്. ത്രീ ഓഫ് പെൻറ്റിക്കിൾസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കൊരു സപ്പോർട്ടിങ് കിട്ടുന്നു. ഏതോ വ്യക്തിയിൽ നിന്നും നിങ്ങൾക്ക് ഒരു സപ്പോർട്ട് വരുന്നതായിട്ട്, ഒരു സഹായം നിങ്ങൾക്ക് വരുന്നുണ്ട്. നിങ്ങൾക്ക് അതായത് എവിടെയോ നിങ്ങൾ പെട്ടുപോയ ഒരു സാഹചര്യത്തിൽ നിന്ന് നിങ്ങൾ പോലും അറിയാതെ ചെന്ന് പോയതായിരിക്കാം. എങ്ങനെയാണെങ്കിലും സാമ്പത്തികമായ ഏതോ ഒരു ചതിക്കുഴിയിൽ നിങ്ങൾ വീണിട്ടുണ്ട്. നിങ്ങൾക്ക് അതിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റാതെ നിങ്ങൾ വളരെയധികം ഇമോഷണലി ഡൗണായി, നിങ്ങൾ മാനസികമായി തകർന്ന്, നിങ്ങൾ ഉറക്കമില്ലാതെ ആ ഒരു സാഹചര്യത്തിൽ നിന്ന് നിങ്ങൾക്ക് രക്ഷപ്പെടാതെ ഒരുപാട് കാലമായിട്ട് നിങ്ങൾ ആ ഒരു സ്റ്റക്നെസ്സിൽ നിൽക്കുന്ന വ്യക്തികളെയാണ് കാണുന്നത്. നിങ്ങൾക്കതിൽ നിന്ന് ഒരു മാർഗവുമില്ല രക്ഷപ്പെടാൻ. പക്ഷേ നിങ്ങൾക്കൊരു വ്യക്തിയുടെ സപ്പോർട്ടിങ് വരികയും അവിടെ ഒരു സാമ്പത്തികമായ ബ്ലെസ്സിങ്സ് ഉണ്ടാവുകയും ചെയ്യുന്നതായിട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. നിങ്ങൾ ഇമോഷണലി വളരെ ഹാപ്പിനെസ് ആവുന്നൊരു പുതിയ തുടക്കം, ഒരു സന്തോഷം, സമാധാനം, നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നിങ്ങളുടെ മൈൻഡിനെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സൂക്ഷ കൊണ്ടുപോകാൻ പറ്റുന്ന, നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ വരുന്നു നിങ്ങളുടെ ലൈഫ് എന്നാണ് പറയുന്നത്. അതായത് ഡെത്ത് ആൻഡ് റീബർത്ത്. എന്തൊക്കെയാണോ നിങ്ങളിൽ നിന്നും ഇല്ലാതായത് അതെല്ലാം നിങ്ങളിലേക്ക് വരുന്നു. നിങ്ങൾക്കൊരു റീബർത്ത് സംഭവിക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. നമുക്ക് ഡിവൈൻ നൽകിയിരിക്കുന്ന ഒരു മെസ്സേജ് എന്ന് പറഞ്ഞാൽ സർപ്രൈസാണ്.
അതായത് ഇന്ന് പ്രതീക്ഷിക്കുന്ന കാര്യങ്ങൾക്കായി നോക്കുക. ഇന്ന് നിങ്ങൾക്കൊരു സർപ്രൈസ് വരികയാണ് കേട്ടോ. ജീവിതത്തെ പുതുമയുള്ളതും രസകരവുമാക്കുക. ഈ കാർഡ് നിങ്ങളെ സൂചിപ്പിക്കുന്നത് യൂണിക്കോണുകൾ ഇന്ന് നിങ്ങൾക്കായി അപ്രതീക്ഷിതമായി എന്തെങ്കിലും ചെയ്യുന്നു എന്നാണ്. നിങ്ങളതിനെ ആസ്വദിച്ചു കൊള്ളൂ എന്നാണ് പറയുന്നത്. ആശ്ചര്യത്തിനായി നോക്കുക. അതായത് നിങ്ങളിലേക്ക് ആ ഒരു കാര്യം പറ സർപ്രൈസായിട്ട് വരികയാണ് കേട്ടോ. ഇന്ന് എന്ത് കാര്യത്തിനാണോ നിങ്ങൾ ആഗ്രഹിച്ചത് അത് നിങ്ങളിലേക്ക് ഒരു സർപ്രൈസായിട്ട് വരുന്നു. ഡിവൈൻ സൈറ്റ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ദിവ്യ ദർശനം. നിങ്ങൾക്കൊരു ദിവ്യ ദർശനം ലഭിക്കാൻ പോവുകയാണ്. എല്ലാവരിലും ദൈവത്തെ കാണുക. അതായത് നമ്മളെക്കുറിച്ച് മോശം പറയുന്നവരും നമ്മളെ വേദനിപ്പിക്കുന്നവരിലുമെല്ലാം ഒരു ദൈവീകതയുണ്ട്. അപ്പം നമ്മൾ അവരിൽ അതല്ല, നമ്മൾ ആ നെഗറ്റീവായ കാര്യങ്ങളൊന്നും ഇനി ഓർക്കണ്ട. എല്ലാവരിലും ദൈവത്തെ കാണുക. ദൈവിക ദർശനത്തെ കാണുന്നതിനാൽ, അത് യൂണിക്കോണുകൾ എന്ന് പറഞ്ഞാൽ ദൈവിക ദർശനത്തെ കാണുന്നതാണ്. അവർ ആളുകളിൽ നന്മ മാത്രമേ കാണുന്നുള്ളൂ യൂണിക്കോണുകൾ. മറ്റുള്ളവരിൽ ദൈവത്തെ തിരയാൻ ഈ കാർഡ് നിങ്ങളോട് ആവശ്യപ്പെടുന്നു. അവർ നിങ്ങളോട് വ്യത്യസ്തമായി പ്രതികരിക്കും. അതായത് പലരും പല രീതിയിൽ പെരുമാറും. നമുക്കൊരു മെസ്സേജ് പോലും ഒരു ഇതുപോലും അയക്കുന്നത് പലരും പല രീതിയിലാണ്. അപ്പം നമ്മൾ അവരിലെല്ലാവരും അക്സെപ്റ്റ് ചെയ്യുക, സന്തോഷത്തോടെ ഒരു പുഞ്ചിരിയോടുകൂടി എല്ലാവരെയും സ്വീകരിക്കുക. ഏത് സാഹചര്യത്തെയും ഒരു പുഞ്ചിരിയോടുകൂടി സ്വീകരിക്കുക. നിങ്ങളുടെ ഒപ്പം ഡിവൈനും യൂണിക്കോണും ഈ ഒരു ടാറോടും ഈ പ്രപഞ്ചമുണ്ടെന്ന് ചിന്തിക്കുക. ഹാപ്പിയായിട്ട് മുന്നോട്ട് പോവുക. നമുക്ക് ആ വരേണ്ട കാര്യങ്ങൾ വരേണ്ട സമയത്ത് വരും. ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങളെ തേടി പോസിറ്റീവായൊരു കാര്യം വരും. നിങ്ങൾ പോസിറ്റീവാണ് തിങ്കിങ് ചെയ്യുന്നത്, പറയുന്നത്. നിങ്ങളായിട്ട് മറ്റൊരാളെ വേദനിപ്പിച്ചിട്ടില്ല എങ്കിൽ നിങ്ങളിലേക്ക് പോസിറ്റീവായ കാര്യങ്ങൾ വേഗം കടന്നെത്തും. നിങ്ങളുടെ വാക്കുകളോ പ്രവൃത്തികളോ ഒക്കെ എവിടെയെങ്കിലും ആരെങ്കിലും നോവിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളും വെയിറ്റ് ചെയ്യേണ്ട വരും നിങ്ങളിലേക്കൊരു ബ്ലെസ്സിങ്സിന് വേണ്ടി കേട്ടോ. എൻ്റെ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. എല്ലാവർക്കും നന്മ വരട്ടെ. God bless you.